Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം അഡ്ലൈഡ് ഓവലിൽ ഇന്ന് പൂർത്തിയാവും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇന്ന് മത്സരം അവസാനിക്കുമെന്ന് തന്നെയാണ് എല്ലാ ആരാധകരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 128 റൺസ് നേടുമ്പോഴേക്കും ഇന്ത്യയുടെ വിലപ്പെട്ട 5 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി ക്രീസിലുള്ളത് ഋഷഭ് പന്തും നിതീഷ് കുമാർ റെഡ്ഡിയും മാത്രമാണ്. അതിന് പുറകിലുള്ള ഒരേ ഒരു ഓൾറൗണ്ടർ എന്ന് പറയുന്നത് രവിചന്ദ്രൻ അശ്വിനാണ്. ഇവർക്ക് രണ്ടുപേർക്കും എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട്, നന്നായി കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ലെങ്കിൽ ഒരു പരാജയം അനിവാര്യമാണ് എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. നമുക്കറിയാം, ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൻ്റെ ഗതി നിർണ്ണയിച്ചത് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ട്രാവിസ് ഹെഡിൻ്റെ ഒരു സെഞ്ചുറി ആയിരുന്നു. അല്ലെങ്കിൽ മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഇന്ത്യക്ക് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു അറ്റാക്കിംഗ് ആയിട്ടുള്ള ക്രിക്കറ്റ് അല്ലെങ്കിൽ അറ്റാക്കിംഗ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ്, അതാണ് ഓസ്ട്രേലിയയ്ക്ക് ഒരു വലിയ മുൻതൂക്കം നൽകിയത്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ളൊരു പിങ്ക് ബോൾ ടെസ്റ്റ് കളിക്കുമ്പോൾ 157 റൺസിൻ്റെ ലീഡ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ലീഡായിട്ടാണ് കണക്കാക്കുന്നത്. ട്രാവിസ് ഹെഡിനെ സംബന്ധിച്ചിടത്തോളം ട്രാവിസ് ഹെഡ് എന്ന് പറയുമ്പോൾ ആ ഒരു ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹെഡേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇർഫാൻ പത്താൻ്റെ ട്വീറ്റിൽ കണ്ടതാണ്, ഹെഡേക്കാണ്, ട്രാവിസ് ഹെഡേക്ക് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് ഒരു തലവേദന സൃഷ്ടിക്കുന്ന ബാറ്ററായിട്ട് ട്രാവിസ് ഹെഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ത്യയുമായിട്ടുള്ള പ്രകടനം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് അടിവരയിടുന്നതാണ് എന്ന് കാണാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട 2023 ഏകദിന ലോകകപ്പ് എല്ലാ മത്സരങ്ങളും ജയിച്ചിട്ടാണ് ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയത്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് അന്ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്ത്യ കളിക്കാൻ ഇറങ്ങിയത്. 140 കോടി ജനങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം ഉണ്ടായിട്ടും ആ ഒരു മത്സരത്തിൽ അവരുടെ ആദ്യം കുറച്ച് വിക്കറ്റുകൾ നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചെങ്കിലും അപ്പോഴും ട്രാവിസ് ഹെഡ് ഇന്ത്യക്ക് മുന്നിൽ ഒരു ഇലങ്ങ് തടിയായി നിൽക്കുകയായിരുന്നു. അദ്ദേഹം ആ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടി. നമുക്കറിയാം, അതൊരു വൈറ്റ് ബോൾ ക്രിക്കറ്റാണ്. വൺ ഡേ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ വൈറ്റ് ബോളിൽ അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനു മുമ്പ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ 2 പ്രാവശ്യമാണ് ഇന്ത്യക്ക് പരാജയം പിണഞ്ഞത്. ആദ്യ വർഷം നമ്മൾ ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ടപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഓസ്ട്രേലിയയോട് പരാജയപ്പെടുക. അന്നും ഇതുപോലെ തന്നെ ട്രാവിസ് ഹെഡായിരുന്നു ഇന്ത്യക്ക് ഒരു വലിയ വിലങ്ങുതടിയായിട്ട് നിന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അന്ന് അദ്ദേഹം ഈ റെഡ് ബോൾ ക്രിക്കറ്റിൽ സെഞ്ചുറി നേടി. ഫൈനലിൽ നമുക്കെതിരെ സെഞ്ചുറി നേടുകയും നമ്മളെ വീണ്ടും ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അഡ്ലൈഡ് ഓവലിലും അതുപോലെ തന്നെ ഒരു മനോഹരമായ ഇന്നിങ്സ്, ഇതൊരു പിങ്ക് ബോൾ ടെസ്റ്റാണ്. അപ്പോൾ ഈ 3 കളറിലുള്ള ബോളുകളിൽ അദ്ദേഹം സെഞ്ചുറി നേടി നമുക്ക് കാണാൻ സാധിക്കും. അതും ഏറ്റവും പ്രധാനപ്പെട്ട മാച്ചുകളിലാണ് അദ്ദേഹം സെഞ്ചുറി നേടിയിരിക്കുന്നത്. വൈറ്റ് ബോളിൽ ലോകകപ്പിന്റെ ഫൈനലിലും റെഡ് ബോളിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലും ഇപ്പോൾ പിങ്ക് ബോളിലും അദ്ദേഹം ഇന്ത്യക്കെതിരെ പ്രധാനപ്പെട്ട ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഹെഡ് എന്ന് പറയുന്നത് നമുക്കൊരു ഹെഡേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള തോന്നൽ. എപ്പോഴും ഇന്ത്യയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ ഒരു പ്രത്യേക ഫോമിൽ ബാറ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട് ഹെഡിനെ സംബന്ധിച്ചിടത്തോളം.
ഹെഡ് ഒരു മഹാനായ കളിക്കാരനായി മാറുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പല താരങ്ങളെയും മഹാന്മാരായിട്ടുള്ള കളിക്കാരല്ലെങ്കിൽ ഇതിഹാസ താരങ്ങൾ എന്നൊക്കെ വിളിക്കാറുണ്ട്. എങ്ങനെയാണ് ഈ ഇതിഹാസ താരങ്ങൾ എന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കതിന് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ ഈ നല്ല ബൗളിങ്ങിനെതിരെ റണ്ണടിക്കുന്ന ബാറ്റർമാർ അല്ലെങ്കിൽ നല്ല ബാറ്റിങ്ങിനെതിരെ വിക്കറ്റ് എടുക്കുന്ന ബൗളർമാർ, ഇവരെയാണ് ശരിക്കും നമ്മൾ ഒരു മഹാരഥന്മാർ അല്ലെങ്കിൽ ഇതിഹാസ താരങ്ങൾ എന്നൊക്കെ വിളിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ട്രാവിസ് ഹെഡിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ് ഇന്ത്യ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓസ്ട്രേലിയയും ഇന്ത്യ ആയിരിക്കും ഈ ഏത് ഫോർമാറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ ഏറ്റവും മികച്ച ഒരു ടീം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയുള്ളൊരു ടീമിനെതിരെ റണ്ണടിക്കുമ്പോഴാണല്ലോ, പ്രധാനമായിട്ടും ഏറ്റവും മികച്ച ടീമിനെതിരെ റണ്ണടിക്കുമ്പോഴാണ് നമ്മൾ ഈ മഹാരഥന്മാർ അല്ലെങ്കിൽ ഇതിഹാസ താരങ്ങൾ എന്ന് നമുക്ക് വിളിക്കാനായിട്ട് തോന്നുക. ഇപ്പോൾ ഒരു ഉദാഹരണം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിരിക്കുന്നതിൽ ഏറ്റവും എനിക്ക് തോന്നിയിരിക്കുന്ന അങ്ങനെ ഒരു ഇതിഹാസ താരം എന്ന് തോന്നിയിരിക്കുന്നത് സുനിൽ ഗവാസ്കറാണ്. സുനിൽ ഗവാസ്കറിനെ പറ്റി പറയുമ്പോൾ സുനിൽ ഗവാസ്കറിന്റെ ഒരുപാട് മത്സരങ്ങളൊന്നും കാണാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ഈ TV ഒക്കെ പോപ്പുലർ ആവുന്നതിന് മുമ്പാണ് ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകടനങ്ങളെല്ലാം തന്നെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരു 83ക്ക് ശേഷമൊക്കെ ആയിരിക്കും ഇന്ത്യയിൽ TV അല്ലെങ്കിൽ ടെലിവിഷനൊക്കെ ഇത്രയും സജീവമായത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഇന്നിങ്സുകൾ മാത്രമേ അദ്ദേഹത്തിനെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ആ ഒരു കാലഘട്ടത്തിലെ 70കളിലെയും 80കളിലെയും വെസ്റ്റ് ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാർ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളർമാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലോകോത്തര ഫാസ്റ്റ് ബോളർമാരായിരുന്നു അവരെല്ലാവരും. അപ്പോൾ ആ ബൗളിങ്ങിനെതിരെ അദ്ദേഹം നേടിയ ഇത്രയും സെഞ്ചുറികൾ, 34 സെഞ്ചുറികളാണ് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നേടിയിട്ടുള്ളത്. ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് ഒരു സെഞ്ചുറി മാത്രമേ ഉള്ളൂ. കാരണം ഏകദിനം എന്ന് പറയുന്നത് ഇന്ത്യയിലേക്ക് ഒന്ന് വേരോടി തുടങ്ങിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ കരിയർ അവസാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ 34 സെഞ്ചുറികൾ അദ്ദേഹം നേടിയത് ഒരു മത്സരത്തിൽ പോലും ഒരു ഹെൽമെറ്റ് പോലും ഇല്ലാതെയാണ് ഈ ലോകോത്തര ബൗളിംഗ് നിരയെ അദ്ദേഹം നേരിട്ടത് എന്ന് അറിയുമ്പോഴാണ് അത് ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഇഞ്ചുറി പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിലോ തലയ്ക്കോ കൊണ്ടിട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ ഒരു സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി പറ്റിയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു സ്കൾ ക്യാപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉപയോഗിച്ചിട്ടാണ് ബാറ്റ് ചെയ്തിരുന്നത്, അതും അവസാന കാലഘട്ടമായപ്പോൾ. അതിനു മുമ്പ് ഒരു വട്ടത്തൊപ്പി വെച്ച് ബാറ്റ് ചെയ്യാൻ വരുന്ന സുനിൽ ഗവാസ്കറിന്റെ മുഖം ആ ഒരു കുട്ടിക്കാലത്തൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയ ഒരു ഫാസ്റ്റ് ബോളിംഗ്, ഇത്രയും മഹാരഥന്മാർ നിറഞ്ഞ ഒരു ഫാസ്റ്റ് ബോളിങ്ങിനെതിരെ അദ്ദേഹം റണ്ണടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഒരു ഇതിഹാസ താരം എന്ന് വിളിക്കുന്നത്. ഇനി നമ്മൾ അത് കഴിഞ്ഞുള്ള ഒരു ജനറേഷനിലേക്ക് വരുവാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ എന്തുകൊണ്ട് ഇതിഹാസ താരം എന്ന് വിളിക്കുന്നു? അദ്ദേഹം ഏറ്റവും കൂടുതൽ റൺസ് നേടിയിരിക്കുന്നത് ഈ മൈറ്റി ഓസ്ട്രേലിയൻസിനെതിരെയാണ്. ആ ഒരു കാലഘട്ടത്തിൽ 1990കളിലൊക്കെ ഓസ്ട്രേലിയൻ ടീം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും, ഞാൻ ഈ പറഞ്ഞ പോലെ 1970കളിലെ വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്നത് പോലെ തന്നെ ഈക്വലി അതിനേക്കാളും ബെറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ടീമായിരുന്നു ഓസ്ട്രേലിയൻ ടീം ആ ഒരു കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ ഏറ്റവും അധികം റൺസ് നേടിയിരിക്കുന്നതും ഈ ഓസ്ട്രേലിയക്കെതിരെയാണ്. അപ്പോൾ അത്രയും ഒരു ടെൻഷനിൽ, പ്രഷറിൽ ഇതുപോലെയുള്ള ലോകോത്തര അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള ബൗളിങ്ങിനെതിരെ റൺസ് നേടുമ്പോഴാണല്ലോ നമ്മളവരെ ഇതിഹാസ താരങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കോഹ്ലിയുടെ കാര്യം പറയുകയാണെങ്കിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ പോയിട്ട് ഒരുപാട് മികച്ച പെർഫോമൻസുകൾ അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള പരമ്പരയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോഹ്ലിയുടെ പ്രകടനം എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ മത്സരത്തിൽ അദ്ദേഹം ായിരുന്നെങ്കിലും കഴിഞ്ഞ ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു സെഞ്ച്വറി നേടാനായിട്ട് സാധിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് ഈ മഹാരഥന്മാർ എന്ന് പറയുന്ന താരങ്ങളെ പറ്റി പറയുമ്പോൾ അവർ നേരിട്ട ബൗളിംഗ് നിര അല്ലെങ്കിൽ അവർ ബൗൾ ചെയ്ത ബാറ്റിംഗ് നിര, ഇതിൻ്റെ ഒരു വാല്യൂ കൂടെ കണക്കെടുത്തിട്ട് വേണം നമ്മൾ പറയാനായിട്ട് അവരൊരു ഇതിഹാസ താരമാണോ അല്ലെങ്കിൽ ഒരു മഹാരഥനാണോ എന്ന് പറയാനായിട്ട്. അല്ലാതെ അവരടിച്ച റണ്ണുകളുടെ കൂമ്പാരം, അവരെടുത്ത വിക്കറ്റുകളുടെ കൂമ്പാരം, അതൊന്നും നോക്കിയിട്ടായിരിക്കരുത് നമ്മളെപ്പോഴും ഒരു ഇതിഹാസ താരത്തിനെ നമ്മൾ വിലയിരുത്തേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ ട്രാവിസ് ഹെഡിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നിങ്സുകളെല്ലാം തന്നെ ലോകോത്തര ബൗളിംഗ് നിരയായ ഇന്ത്യക്കെതിരെയാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത് വലിയ പ്രഷർ സിറ്റുവേഷനുകളിലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ രണ്ട് ഇന്നിങ്സ്, ഇന്നലത്തെ നമ്മൾ ഈ ഇന്നിങ്സ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതിനു മുമ്പുള്ള രണ്ട് ഇന്നിങ്സ് നോക്കി കഴിഞ്ഞാൽ ഒന്ന് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലാണ് നേടിയത്, മറ്റൊന്നെന്ന് പറയുന്നത് ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലാണ് നേടിയത്. അപ്പോൾ പ്രഷർ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പ്രത്യേക വൈഭവം ട്രാവിസ് ഹെഡിന് ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പലപ്പോഴായിട്ടും ബാറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ അഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു ബാറ്ററാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചാൻസുകളൊക്കെ മിസ് ചെയ്ത് നമ്മൾ ഇന്നലെയും കണ്ടു, കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു രണ്ട് ചാൻസുകൾ അദ്ദേഹത്തിൻ്റെ നമ്മൾ മിസ് ചെയ്തു. ഒന്ന് ഋഷഭ് പന്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു സ്ലിപ്പിൻ്റെ ഇടയിലൂടെ ഒരു പോയ ക്യാച്ച് അദ്ദേഹത്തിന് ട്രൈ ചെയ്യാമായിരുന്നു, അദ്ദേഹം ട്രൈ ചെയ്തില്ല. മറ്റൊന്ന് മുഹമ്മദ് സിറാജിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ കണ്ടതാണ്, രവിചന്ദ്രൻ അശ്വിൻ്റെ ബൗളിങ്ങിൽ ഒരു ക്യാച്ച് നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇന്ത്യക്ക് ട്രാവിസ് ഹെഡിനെ എങ്ങനെ ഔട്ടാക്കണം എന്നുള്ളത് ഇപ്പോൾ ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഏത് ടെസ്റ്റ് മത്സരം വന്നാലും ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ നമ്മൾ കണ്ടു, രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിന്റെ ഒരു മികച്ച പ്രകടനം നമ്മൾ കണ്ടാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള 3 ടെസ്റ്റ് മത്സരങ്ങളിലും എങ്ങനെ ട്രാവിസ് ഹെഡിനെ ടാക്കിൾ ചെയ്യണം എന്നുള്ളതായിരിക്കും ഇന്ത്യൻ ബൗളർമാർ അല്ലെങ്കിൽ ഇന്ത്യൻ മാനേജ്മെന്റ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് വീഡിയോ അനാലിസിസുകളും അതുപോലെ മറ്റുള്ള സപ്പോർട്ടുകളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് ട്രാവിസ് ഹെഡിനെ എവിടെ ബോൾ ചെയ്യണം, എവിടെ ബോൾ ചെയ്താലായിരിക്കും അദ്ദേഹം ഒരു വീക്കറായിട്ട് കാണുക എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു അനാലിസിസ് ഓൾറെഡി ഇന്ത്യൻ ടീം തുടങ്ങിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.